അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമസ്കാരത്തിൽ നിർബന്ധമായ മറ്റൊരു പ്രധാനപ്പെട്ട കർമ്മമാണ് ഫാത്തിഹ. ആ ഫാത്തിഹ തുടങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റെല്ലാ കർമ്മങ്ങളും നബിയിൽ നിന്ന് പഠിച്ചതുപോലെ തന്നെ എങ്ങനെയാണ് നബി ഫാത്തിഹ തുടങ്ങിയത് എന്നുള്ളതും നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ആ റസൂലുള്ള ചെയ്തതിനേക്കാൾ കൂട്ടാൻ നമുക്ക് ഒരു നിലക്കും പാടില്ല. ഫാത്തിഹയുടെ വിഷയത്തിൽ ചില ആളുകൾ ഒരു ആരോപണം, ഇപ്പോൾ സലഫികളുടെ പേരിൽ ഒരു ആരോപണം നടത്താറുണ്ട്. അവർക്ക് ഫാത്തിഹയിൽ ബിസ്മി ഇല്ല എന്നാണ് ഒരു ആരോപണം. അവർ ബിസ്മി ഓതാത്തവരാണ്. ഇവരാരെയാണ് ഈ ആരോപിക്കുന്നത്, ആരെയാണ് ഈ പരിഹസിക്കുന്നത് എന്നറിയുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം പഠിപ്പിച്ചു തന്ന രൂപം കൃത്യമായി ഹദീസുകളിലുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ സന്തത സഹചാരിയായിട്ടുണ്ടായിരുന്ന ആളാണ് അനസ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിന്റെ എപ്പോഴും റസൂലുള്ളാഹിന്റെ കൂടെയുള്ള ആളാണ്. ആ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ഇമാം ബുഖാരി അവിടുത്തെ കിതാബുൽ ആദാനിലും അതേപോലെ തന്നെ ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിലും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, സല്ലൈതു മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിന്റെ കൂടെ നമസ്കരിച്ചിട്ടുണ്ട്. വ അബീ ബക്കരിൻ, ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നമസ്കരിച്ചിട്ടുണ്ട്. വ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നമസ്കരിക്കാനും എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. വ ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലും ഞാൻ നമസ്കരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ പിന്നിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെയും പിന്നിൽ നമസ്കരിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫലം അസ്മഅ അഹദൻ മിൻഹും യഖറഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവരാരും ഫാത്തിഹയിൽ ബിസ്മി ഓതുന്നത് ഞങ്ങൾ കേൾക്കാറുണ്ടായിരുന്നില്ല, ഞാൻ കേട്ടിട്ടില്ല. ഫലം അസ്മഅ, ഞാൻ കേട്ടിട്ടില്ല, അഹദൻ മിൻഹും, അവരിൽ നിന്ന് ഒരാളിൽ നിന്നും, യഖറഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മി ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല. അഥവാ അവർ ബിസ്മി ഓതിയിരുന്നില്ല എന്നല്ല. പല ആൾക്കാരും പറയണത് സലഫികൾ ബിസ്മി ഓതുന്നില്ല, പച്ച ആരോപണമാണ്. അവർ അഊദും ബിസ്മിയും ഒക്കെ ഓതുന്നുണ്ട്, പക്ഷെ അഊദും ബിസ്മിയും അവർ പതുക്കെയാണ് ഓതുന്നത്. കാരണം റസൂലുള്ളയും റസൂലുള്ളാന്റെ അരുമ ശിഷ്യന്മാരാകുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളും അവരെ പിന്നിൽ നമസ്കരിച്ച സ്വഹാബാക്കളും നമുക്ക് പറഞ്ഞു തരികയാണ്. അത് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗ്രന്ഥമായി ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിലെടുത്ത് ഉദ്ധരിക്കുകയാണ്. എങ്ങനെ ഇവരാരും ബിസ്മി ഓതുന്നത് കേൾക്കാറുണ്ടായിരുന്നില്ല, അഥവാ അവർ പതുക്കെയായിരുന്നു ഓതിയിരുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം നമുക്ക് എന്താണ്, ഫകാനൂ യസ്തഫ്തിഹൂന ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവരൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതാണ് ഞങ്ങൾ കേട്ടിരുന്നത്. അഥവാ അവർ നമ്മൾ ബാക്കിൽ നിന്ന് കേൾക്കുന്നവർക്ക് അൽഹംദു വെച്ചിട്ടായിരുന്നു അവർ തുടങ്ങിയിരുന്നത് കേൾക്കുക. ബിസ്മി അവർ പതുക്കെയായിരുന്നു ഓതിയിരുന്നത്. കിതാബുൽ ആദാനിൽ ഇമാം ബുഖാരി ഈ ഹദീസ് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അവിടെ കാനൂ യഫ്തതിഹൂന സ്സലാ ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നമസ്കാരം തുടങ്ങിയിരുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സഹോദരങ്ങളെ, ബിസ്മി പതുക്കെ ഓതലാണ് സുന്നത്ത്. അതാണ് റസൂലുള്ളാഹിന്റെ ചര്യ. അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും സ്വഹാബത്തിന്റെ ഒക്കെ ചര്യ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മളത് ഉറക്ക ഓതാത്തത്. അപ്പോൾ ബിസ്മി പതുക്കെ, അഊദും ബിസ്മിയും പതുക്കെ ഓതിയിട്ട് ഫാത്തിഹ ഓതലാണ് വേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇമാമൊക്കെ ഫാത്തിഹ ഓതുമ്പോൾ പല ഇമാമിയങ്ങളും കാണാം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അത് അത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല. ഓരോ ആയത്തിന്റെ റഅസിൽ അതിന്റെ വഖഫ് കൊടുത്തിട്ടാവണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, ഇങ്ങനെ വഖഫ് ചെയ്ത് ഫാത്തിഹ പൂർത്തീകരിക്കലാണ് ഏറ്റവും അഭികാമ്യവുമായിട്ടുള്ളതും. അതാണ് സുന്നത്തിന്റെ രീതി എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.